എന്താണ് അത്ര ചിരിക്കാൻ? ദേ തള്ളേനെ കളിയൊക്കെ ചിരിച്ചാലുണ്ടല്ല, അടിച്ചതിന്റെ മോന്തരി കോലം ഞാൻ തിരിക്കും എന്ന് എന്റെ ആങ്ങളെ കൊച്ചു അറിയിച്ച് അവന്റെ മൂത്ത് നോക്കി പറഞ്ഞു. മുഖം എത്രയായി. അതോടെ അവന്റെ അവളുടെ പരിഹാസം അങ്ങോട്ട് നിന്നു. ആ കൊല്ലം ക്രിസ്മസ് കഴിഞ്ഞ് ബോംബെക്ക് വണ്ടി കയറിയ പിന്നെ ഈ പടി കയറിയിട്ടില്ല. ഇപ്പൊ കൊല്ലം രണ്ടായി.
കഴിഞ്ഞ കൊല്ലം വന്നെന്ന് കേട്ടല്ല.
വരുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം മാത്രല്ല, അതിന്റെ മുമ്പിലത്തെ കൊല്ലം വന്നിരുന്നു. ദേ വെറോനിക്കാരെ വീട്ടിൽ വന്നു, ഒട്ടകപ്പള്ളിയിലെ പൈലീര് വീട്ടിൽ പോയി, എന്റെ മേരിക്കുട്ടീനെ കെട്ടിച്ചോട്ട് പോയി. എന്നാ ദേ ഇങ്ങോട്ട് ആഹാ വന്നില്ലെങ്കിൽ ആർക്കാ നഷ്ടം? പെണ്ണും പിള്ള വരയ്ക്കുന്ന എന്റെ ഒരടി ഇപ്പുറത്തേക്ക് അവൻ ചവിട്ടില്ല. കടിഞ്ഞിപുത്രനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കോന്തനാ, വെറും പെങ്കോന്തൻ. തമ്മീ ഭേദം എന്റെ യോസുട്ടിയെ ഞാനെന്ന് പറഞ്ഞ അവന് ജീവനാ. ആരുടെയും ഒരു തലോണ മന്ത്രവും അവന്റെ അടുത്ത് ചെലവാവില്ല.
ഇപ്പോഴത്തെ പെമ്പിള്ളാർക്ക് കെട്ടിയന്മാരെയും കൂട്ടി തുള്ളി നടക്കണമെന്നൊറ്റ വിസാരേ ഉള്ളൂ.
അങ്ങനെ പറ. താലി കഴുത്തിലോട്ട് കേറിയ പിന്നെ അവളന്മാരുടെ വിധം മാറി. സത്യം പറഞ്ഞ എന്റെ ജോർജ് കുട്ടീനും ജോസൂട്ടീനും പെറ്റേ പിന്നെ ഞാൻ എന്റെ കെട്ടിയോന്റെ മുഖം ശരിക്ക് കണ്ടത്. ഇപ്പൊ അങ്ങനെ വല്ല അച്ചടക്കമുണ്ട്? കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് ഇറങ്ങിയായി കോലും കോസടിയായിട്ട് ഹണിമോ ഹണിമോ.
ഫരീദ് മാപ്പിള അന്വേഷിക്കില്ലേ കുഞ്ഞമ്മിനിമ്മ? അന്വേഷിക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞില്ലേ പിള്ളേ?
തുള്ളാനിത്തിരി മോഹ വിളിക്കുണ്ട്. എന്നെ പേടിച്ചിട്ടാ മിണ്ടാ പൂച്ചയെ പോലെ ഇങ്ങനെ നടക്കണത്.
ഇത്രയും കാലമായിട്ട് ഒരു താറാവിനെ കൊല്ലാൻ പേടിയാന്ന് പറഞ്ഞാ നീയൊക്കെ പിന്നെ എന്തിനാ നസ്രാണി പെണ്ണാന്ന് പറഞ്ഞ് നടക്കുന്നേ? ദേ കഴുത്തിന് ഇങ്ങനെ പിടിച്ചിട്ട് ഓരോറ്റ ചീന്തി ഇന്ത്യ പോരെ.
എന്നാ നമ്മളൊന്ന് ചിന്തിക്കേ.
അല്ല, അതിപ്പോ ഈ ചീന്തുക എന്നൊക്കെ പറഞ്ഞാൽ നീ ഇതൊക്കെ ഒന്ന് പഠിക്കണമല്ലോ.
എന്തിനാ വെറുതെ ഉരുളുന്നേ? പേടിയാണെന്നങ്ങ് സമ്മതിച്ചൂടെ?
പേടിയോ എനിക്കോ? എടീ, തമിഴ്നാട്ടിലെ വെറ്റലക്കുണ്ടെന്ന് പറഞ്ഞ സ്ഥലം നീ കേട്ടിട്ടുണ്ടോ? അവിടുത്തെ കാട്ടിൽ വെച്ചൊരിക്കൽ.
വെറുതെ ഗുണ്ടൊന്നും അടിക്കണ്ട. ഇവിടെ ഇപ്പൊ കാടും കരടിയൊന്നും ഇല്ലല്ലോ, രണ്ട് കുഞ്ഞു താറാവല്ലേ ഉള്ളൂ. കഴുത്തിന് ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ ചീന്തങ്ങ് ചീന്തിയാ മതി. ബാക്കി പണിയൊക്കെ ഞാൻ ചെയ്തോളാം.
ഇതാ ആ നിക്ക് നിക്കേ,
ദാ
വേണ്ട അപ്പച്ച, കൊല്ലണ്ട, നമുക്ക് തോട്ടിലിട്ട് വളർത്താം.
അത് നമുക്ക് വേറെ വാങ്ങിക്കാം. ഇന്ന് ഇതിനെ രണ്ടിനെ കൊന്ന അമ്മച്ചെടിയെ കൊടുത്തിരുന്ന വേറെ കാര്യം. മക്കളൊന്ന് മാറിക്കേ. ഇതിനെ ഇന്ന് പിടിക്കല്ലേ പിടിക്കല്ലേ.
വേണ്ട, കൊല്ലണ്ട.
എന്താ അവിടെ ഒരു ബഹളം? ഏ,
അല്ല, ഈ താറാവിനെ ഒന്ന് കൊല്ലാൻ.
ഇതിനാ നീ ഇപ്പൊ താറുടുത്ത് ഇറങ്ങിയിരിക്കുന്നത്? എടാ, ഇതൊക്കെ പെണ്ണുങ്ങളുടെ കാര്യല്ലടാ.
ഉവ്വ, അതിനൊക്കെ പേടിയാണല്ലോ.
ആ അതാ പറയുന്നത്, ഉടുത്തൊരുങ്ങി നടക്കാനല്ലാതെ ഇതുങ്ങളെ കൊണ്ട് ഒരു കാര്യമില്ല. നീ ആ കത്തിന്ന് കാണിച്ച് വെള്ളം വെച്ചിട്ടുണ്ടോ?
വേഗം തിളച്ച വെള്ളത്തിൽ മുക്കിയെടുത്ത് പപ്പും തോലും പറിക്കാൻ നോക്കും. പിന്നെ അരപ്പ് നല്ല പാകത്തിന് അരക്കണം.
അമ്മച്ചി അത് മിക്സിയിലിടുമ്പോ ശ്രദ്ധിച്ചാ പോരെ?
മിസ്കിലിട്ടാലൊന്നും ശരിയാവില്ല. കല്ലോട് ചേർത്ത് നല്ലോണം അരക്കണം, എന്നാലേ സ്വാദുണ്ടാവുള്ളൂ. താറാവ് വെക്കണമെങ്കിൽ എന്റെ മേരിക്കുട്ടി വെക്കണം. എന്റെ കൈപ്പുണ്യം അവൾക്കേ കിട്ടിയിട്ടുള്ളൂ.
സ്വാദില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ അമ്മിയിൽ വെച്ച് അരയ്ക്കണം, അത്രേ ഉള്ളൂ. ആ ഓട്ടോറിക്ഷക്കാരന് പത്ത് രൂപ കൊടുത്ത് കുറെ കൂടുതലായി.
നിന്റെ ഈ ഓണം കയറാ മൂല കൊണ്ടുവന്നതിന് പത്ത് രൂപ കൊടുത്താ പോരാ.
അയ്യടാ,
ആ
തോരനിൽ ഉപ്പിച്ചിരി കൂടി. നീ ആ താറാവിന്റെ ചാറ് ഇച്ചിരി ഒഴിച്ചേ.
അമ്മച്ചിയെ,
ആരപ്പ ഈ നേരത്ത്?
അളിയനാ
ദേ തങ്കച്ചനും മേരിക്കുഞ്ഞും
ആ കൃത്യസമയം.
എന്നായിരുന്നു.
എന്റെ മോള് നല്ല തൊണ്ടഭാഗ്യമുള്ളവളാ.
തൊണ്ടബാക്കി അവക്കല്ല അമ്മച്ചി, എനിക്കാ.
കൈ കഴുകുന്നില്ലേ?
ഒരു പാപവും ചെയ്യാത്ത ഞാൻ ഇത്തിരി ചോറ് തിന്നാ എന്തിനാണ് കൈ തരുന്നത്? എന്നാലും ഒരു ചടങ്ങിന്റെ പേരിൽ ഒന്ന് കഴിയേക്കാം അല്ലേ?
കഴിയിക്കോ, അളിയൻ ഇഷ്ടപ്പെട്ട കറിയാ.
താറാവോ?
ആമാങ്കേ.
ഇപ്പൊ ഞാൻ പറഞ്ഞ എങ്ങനുണ്ട്?
സമ്മതിച്ചു.
ആ ഇങ്ങോട്ട് വരുമ്പോ ഞാൻ ഇവരോട് പറഞ്ഞതാ ഉറപ്പായിട്ടും താറാവ് കാണുമെന്ന്.
ആ
ആ
നാത്തൂനിരുന്നോ, നമുക്ക് പിന്നീടിരിക്കാം.
നീ ഇങ്ങോട്ടിരിക്കും.
അവരും നാത്തൂനും നാത്തൂനും കൂടി ഇരിക്കട്ടെ, പരദൂഷണം പലതും പറയാൻ കാണുമല്ലോ.
ഓ, നിങ്ങൾ പരദൂഷണം പറയാത്ത മിടുക്കന്മാര്.
ഞങ്ങൾക്ക് വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്റെ വക കുരുമുളക്, റബ്ബർ, മലഞ്ചരക്ക്, അളിയന്റെ വക തമിഴ്നാട്ടിലെ പച്ചക്കറിയുടെ കമ്പോള നിലവാരം.
അതൊക്കെ പറഞ്ഞാ ഇതുങ്ങൾക്ക് തലേ കയറുവോ?
ഉം താറാവ് ഉഗ്രൻ.
പക്ഷേ അരപ്പ് ശരിക്കും അങ്ങോട്ട് പിടിച്ചിട്ടില്ല.
അമ്മച്ചി പറഞ്ഞ ശരിയാ, അരപ്പ് കുറച്ചുകൂടെ പിടിക്കാനുണ്ട്.
ആ,
ആ എന്താണോ രണ്ടാളും ഒരു മൈൻഡിലായിരിക്കുന്നേ? എടോ കുറുമ്പ,
ചോറുണ്ണുമ്പോ സംസാരിക്കാൻ പാടില്ല.
ആരടാ ഇവൻ?
കൊണ്ടുപോകാൻ കൊണ്ടുവന്ന് കല്യാണം കഴിയുമ്പോ തൊട്ട് പറയാൻ തുടങ്ങിയതാ. ചേട്ടൻ അമ്മയോട് നേരിട്ട് പറഞ്ഞാലെന്താ? ഉം, പറയും പറയും. സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കുമെന്ന് പറഞ്ഞ പോലെ. അല്ല, നാത്തൂനും വായി തുറന്നൊന്നും പറയാറില്ലല്ലോ.
ഇതുവരെ പാത്രം തേച്ച് കഴിഞ്ഞില്ലേ? ഈ നിലയ്ക്ക് പാത്രം തേച്ച് തേച്ച് തേഞ്ഞു പോവല്ലോ. ഉം
കൊനഷ്ട് പറയാതെ ശ്വാസം മുട്ടി തുടങ്ങിയെന്നാ തോന്നണം അമ്മയ്ക്ക്. കഴിഞ്ഞ ക്രിസ്മസിന് പോകാൻ പ്ലാനിട്ടെല്ലാം തയ്യാറാക്കിയതാ. അന്നല്ലേ അമ്മ കുളിമുറിയിൽ ഒന്ന് കൈയൊടിഞ്ഞേ. ഇതിപ്പോ അമ്മയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരാളേ ഉള്ളൂ, തങ്കച്ചൻ.
ആ എന്തൊക്കെ പറഞ്ഞാലും അമ്മച്ചി ഇങ്ങനെ മുറുക്കി ചോപ്പിച്ച് ഈ അരത്തിണ്ണ ഇരിക്കുന്ന കാണാൻ ഒരാന ചന്തം തന്നെയാണ്.
നീ എന്താ മുറുക്കാൻ തുടങ്ങിയത്?
ഏ അങ്ങനെയൊന്നുമില്ല, സന്തോഷം തോന്നുമ്പോ വല്ലപ്പോഴും. ഏ ഇന്നിപ്പോ ഇവിടെ വന്ന് അമ്മച്ചിയെ കണ്ടപ്പോ മനസ്സിന് ഭയങ്കര സന്തോഷം.
ഉം
സത്യം പറഞ്ഞ ഈ മലഞ്ചരക്കുകളുടെ ഇടയിൽ കിടന്ന് പ്രാന്ത് പിടിക്കുമ്പോഴൊക്കെ തോന്നും ഇവിടെ വന്ന് അമ്മച്ചി ഒന്ന് കണ്ടാലോ.
ആ, ഇതെന്നെയാ ജോസൂട്ടി പറയുന്നത്. മലഞ്ചരക്ക് പോലെയല്ലല്ലോ പച്ചക്കറിയുടെ ഇടപാട്. ഒരു ദിവസം വൈകി കഴിഞ്ഞാൽ ചീഞ്ഞു പോണ സാധനങ്ങളല്ലേ.
അല്ല, ഇത്രയും കാലമായില്ലേ അളിയൻ ഈ ബിസിനസ് നാട്ടിലേക്ക് മാറ്റിക്കൊടു.
ആ,
പെട്ടെന്ന് അങ്ങനെ എല്ലാം കൂടെ വലിച്ചിളക്കൊണ്ട് പോരാ കോളിയാ. കാശ് എത്രയാ മുടക്കിയിരിക്കണേ?
അല്ലെങ്കിൽ പിന്നെ ഇവരെ കൊണ്ട് അങ്ങോട്ട് പോകണം. അല്ലാതെ അളിയൻ ഇങ്ങനെ ഈസ്റ്ററിനും ക്രിസ്മസിനും മാത്രം ഒന്ന് മുഖം കാണിച്ചിട്ട് പോയാ കുടുംബത്തിന്റെ സ്ഥിതി എന്താവും? സംഗതി ഇപ്പൊ അമ്മച്ചി ഇവിടെ ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ മുടങ്ങാതെ നടക്കും. പക്ഷെ നാട്ടുകാരെന്ത് പറയും?
നാട്ടുകാരെന്ത് പറഞ്ഞാലും തമിഴ്നാട്ടിലേക്ക് ഞാനില്ല. കൊച്ചുവറീച്ചന്റെ കൂടെ വേളാങ്കണ്ണിക്ക് പോയി വന്ന അന്ന് ഞാൻ കോല് മുറിച്ചിട്ടതാ. ഇനി സുംതേരിലേക്കല്ലാതെ ഈ മിറ്റം വിട്ട് ഓരോരുത്തേക്കും പോണ കോള് വേണ്ടാന്ന്.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഇത്തവണ ക്രിസ്മസിന് അമ്മച്ചി ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വരണം. സത്യം പറഞ്ഞ ഇതിനെക്കുറിച്ച് പറയാനാ ഞാനും മേരിക്കുട്ടിയും വന്നത്.
വേണ്ടടാ, അമ്മച്ചിക്ക് വയ്യട മോനെ. മാത്രല്ല, ക്രിസ്മസിന് അമ്മച്ചി ഇവിടെ ഇല്ലെങ്കിൽ ഇവൻ എന്ത് വിചാരിക്കും, ട്രീസ് എന്ത് വിചാരിക്കും?
അളിയനും ട്രീസും പിള്ളേരും കൂടെ തമിഴ്നാട്ടിൽ പോയിട്ട് വരട്ടെ. അമ്മച്ചി ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വരണം. ഇതെന്റെ മാത്രം കാര്യമല്ല. ജർമ്മനിയിൽ നിന്ന് ബോബിച്ചൻ പ്രത്യേകം എഴുതിയിരിക്കുക. അവൻ അച്ഛൻ പട്ടം കിട്ടിയിട്ട് ആദ്യമായിട്ട് വീട്ടിലേക്ക് വരികയല്ലേ, വന്നു കയറുമ്പോ അമ്മച്ചിയോടെ ഉണ്ടാവണം. റോമിൽ നിന്ന് മാർപ്പാപ്പയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടാവും വരണത്. പക്ഷെ അതല്ല കാര്യം. വന്നു കയറിയ അവന് കൈ തൊട്ട് മുത്താൻ അമ്മച്ചി അവിടെ വേണം.
പോയപ്പോഴും എന്റെ കൈ തൊട്ടുമുട്ടിയിട്ട് അവൻ പോയത്.
ആ, അത് തന്നെ ഞാനും പറഞ്ഞത്. അപ്പൊ അവൻ തിരിച്ചു വരുമ്പോഴും അമ്മച്ചി വേണ്ടേ? ഞങ്ങൾക്ക് അമ്മയില്ലല്ലോ.
മോനെ ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ജർമ്മനിന്ന് അവനെ എഴുതിയ സ്ഥിതിക്ക് അമ്മച്ചി ചെന്നില്ലെങ്കിൽ മോശല്ലേ? അമ്മച്ചിയോട് വിഷമൊന്നും തോന്നണ്ട. നീ അവളെയും കൂട്ടിയിട്ട് പോയി നിന്റെ കച്ചവട സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചിട്ട് വാ. അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യ?
ഓ, അമ്മച്ചി ഇല്ലാണ്ട് ഞാൻ അവരെ കൊണ്ട് എങ്ങോട്ടും ഇല്ല.
പറയണ്ട, അങ്ങോട്ട് കേട്ടാ മതി. ആര് പോയാലും ഇല്ലെങ്കിൽ ഞാൻ ഇവരെ കൂടെ പോവുക.
അതെ.
എന്നാ പിന്നെ അമ്മച്ചി പറഞ്ഞത് അല്ലേ അളിയാ?
ആ
അമ്മച്ചി, നമ്മൾ അപ്പച്ചന്റെ കൂടെ പഴനിക്ക് പോണേ.
வாங்க சார் வாங்க. எங்க சார் போகணும்? குதிரை வண்டி வேணுமா?
വേണ വണ്ടി
എന്തോരം കുതിരവണ്ടിയാ! നമ്മള് കുതിരവണ്ടിയിലാ പോണേ.
ആ, അപ്പച്ചന്റെ ഒരു പരിചയക്കാരന്റെ വണ്ടിയുണ്ട്.
எവിടെ போகணும் சாரே? நல்ல மலையாளி லாட்ஜ் உண்டு, குளிக்கிறதுக்கு நல்ல தண்ணி, மலையாளி சாப்பாடு. என்ன சார் பாக்குறீங்க? பேடிக்கண்டா, உங்களோட பைசா ஒன்றும் கூடுதல் மேடிக்கல. வாங்க இறங்கு சார்.
നമ്മ രാമയ്യ വണ്ടി വരില്ല,
ஓ, நீங்க அவரை பாக்குறீங்களா? அவருன்னு வரல சார். எங்க சார் போகணும்?
அந்த வி கே மில்ஸ் பக்கத்துல.
அப்படிங்களா, வாங்க போலாம். பாப்பா.
டேய்!
ഓ என்னடா நான் வரமாட்டேன்னு நினைச்சியா? இவரு நம்மானா தெரியாதா உனக்கு?
രാമയ്യ ഇവിടെ.
ഞാൻ മൂന്ന് ദിവസമായിട്ട് കാത്തു നിൽக்க അറിയോ?
அது எனக்கு எப்படியா தெரியும்?
ഉനക്ക് தெரியாதா? டேய், ஓவராയിട്ട് பேச வேண்டாம், பிச்சிடுவே பிச்சி.
என்ன மிரட்டுற?
என்ன என்ன நீ என்ன?
രാമയ്യ മാറാൻ. ആ പെട്ടി ഇങ്ങോട്ട്.
ஆ வர்ற, நான் போய் திருப்பி வரேன்.
இந்த பெட்டி.
அப்ப பாப்பேன்.
ஆ
என்னடா நீ முறைச்சு பாக்குறே?
ആ വാന്ന് ഇങ്ങോട്ട് വരാൻ.
இது புடி புடி என்ன என்ன நீ போடா.
போயா.
பெட்டி கூட பழனி எனக்கு என்ன புதுச்சா? ஆயி ஜீவன் தான் என்ன ஒண்ணும் பண்ண மாட்டேன். ஆனா இந்த கழுதைக்கு தெரியாது. ஓடா போ.
ഇതാണ് രാമയ്യൻ, മലയാളിയാ. രാമൻ എന്നാ ശരിക്കുള്ള പേര്. ഇവിടെ വന്നിട്ട് ഒരുപാട് കാലമായി.
അപ്പച്ചാ, അയാളെ മീശ കണ്ടു, എത്ര വലിയ മീശയാ.
ഉണ്ടാതിരുന്നോ?
വാ.
ഹേ ഹേ
ഇന്നലെ കാബേജ് എത്ര ലോഡ് വന്നു രാമയ്യ?
കാസിംബായിക്ക് രണ്ട് ലോഡ്, പി ആർ പിക്ക് നാല് ലോഡ്.
ആ ആ പിന്നെ ദിണ്ടിഗലിൽ തക്കാളി വന്നിരുന്നോ?
അത് ഞാൻ നോക്കിയില്ല.
എന്താ അത്?
കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് മുരുകനുള്ള വേണ്ടിക്കാണമ്മ.
വേണ്ടിക്കാന്ന് വെച്ചാ
വഴിപാട്.
എന്താ അമ്മച്ചി?
പള്ളിയിലേക്ക് നേർച്ച.
என்னங்கடி விளையாடுறீங்களா? ஒரு நிமிஷம் அப்படி போயிட்டு வந்தா உடனே குடத்தை மாத்திடுவீங்களா? என்ன ஏமாத்தல நினைப்பா?
ഹേ ഹേ ഹേ
அம்மா அவங்க வந்துட்டாங்க.
ഇവളാണ് കാവേരി. ദേ അതാ ഇവളുടെ വീട്.
അയ്യോ പെട്ടിക്ക് ഞാൻ എടുത്തോളാം ചേച്ചി.
ദേ അതെല്ലാം അവളെടുത്ത് വെച്ചോളും. നീ ഉള്ളപ്പോ അമ്മ.
നീ മോനെ
ആ പപ്പിനി മാർക്കറ്റിൽ പോയോടി.
ആ എനിക്കറിഞ്ഞിട്ട് ചെന്ന് നോക്ക്.
ഏയ് ഈയിടെയായിട്ട് തറുതല പറച്ചിൽ കുറച്ച് കൂടുതലുണ്ട്. അടിയുടെ ചൂട് കമ്മിയാച്ചല്ലേ?
ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
കാര്യണ്ടായിട്ട് നീ ചെന്ന് സാറിനോട് വരാൻ പറ.
ആ മനസ്സിലായി, സാറിന്റെ അടുത്ത് കാശ് വാങ്ങിയിട്ട് കാലത്തെ തുടങ്ങാനല്ലേ?
കുതിരയ്ക്ക് പുല്ല് മേടിച്ചു കൊടുക്കാനടി കഴുതേ.
വൈകുന്നേരം വരയ്ക്കുള്ള പുല്ല് തൊട്ടിയിലുണ്ട്.
നീ എന്റെ അപ്പനല്ല, ഞാൻ നിന്റെ അപ്പനാ. പറയണത് അങ്ങോട്ട് കേട്ടാ മതി.
ഇല്ല, ഒറ്റ പൈസ കൊടുക്കരുതെന്ന് ഞാൻ പറയും.
ഓ എടി, കുടിക്കാനല്ല, നിന്നാണ് സത്യം.
മതി മതി, ഈ സത്യമൊക്കെ കുറെ ഞാൻ കണ്ടതാ. ഓ, പുല്ല് മേടിക്കണം പോലും.
എന്തിനാ പത്തും പതിനൊന്നും ഒക്കെ ഇങ്ങനെ ഒരെണ്ണം പോരെ തന്തേനെ തിന്നാൻ.
എഴുന്നൂറ്റമ്പത് രൂപ വാടക ഇത്തിരി കൂടുതലല്ലേ?
കൂടുതലോ? ഇപ്പൊ ഇതുപോലെ സൗകര്യത്തിന് ഒരു വീട് കിട്ടണമെങ്കിൽ ആയിരത്തഞ്ഞൂറും രണ്ടായിരം കൊടുക്കണം. ഇതേ നമ്മുടെ നാടല്ല.
അടുക്കള എവിടെയാ?
ദേ അവിടെ.
അപ്പച്ചാ, ഇത് നമ്മുടെ വീടാണോ അപ്പച്ചാ?
പിന്നെ ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ ആ.
നിനക്കൊടി. ആ നീയേ കുളിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവാ.
ശരിയെന്നാ. ചേച്ചിയുടെ?
അടുക്കളയിലോട്ട് പോയി.
അയ്യോ, അത് ഞാൻ വെച്ച് മറന്നതാ. ചേച്ചി കുളിക്കണ്ടേ?
ആ,
ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
ആ നീ വേഗം പോയി കുറച്ച് പാല് വാങ്ങിച്ചോണ്ടോ.
അപ്പൊ കുളിക്കാൻ വെള്ളം കൊണ്ടുവരണ്ടേ?
നിന്റെ അമ്മയില്ലേ അവിടെ?
അമ്മ വെള്ളം പിടിക്കാൻ പോയിരിക്കാ.
ആ വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവന്നാ പോരെ?
ശരി എന്നാ. അപ്പൊ പാലക്ക് ദുഡ്
ഒരു തട്ട് വെച്ചിട്ട് ഞാൻ മലയാളത്തിൽ പറയടി.
കാശ്.
കാശ് ഷർട്ടിന്റെ പോക്കറ്റിലുണ്ട്, പോയി എടുത്തോ.
ശരി.
കുളിക്കാനുള്ള വെള്ളം ഇപ്പൊ കൊണ്ടുവരും. നീ സാരിയൊക്കെ ഒന്ന് മാറി കുളിച്ച് റെസ്റ്റ് എടുക്ക്. ഏ അടുക്കള പണിയെല്ലാം അവള് നോക്കിക്കോളും.
മക്കളെന്തേ?
അകത്തുണ്ട്.
അയ്യോ, അവരെ കുളിപ്പിക്കണം.
ചേച്ചിക്ക് ടീയാ കാപ്പിയാ?
എല്ലാവർക്കും ചായ
അപ്പൊ ടീത്തോൾ മേടിക്കണം.
വാങ്ങിച്ചോ. വേറെ അടുക്കളയിലേക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാൽ അതൊക്കെ വാങ്ങിച്ചു. എപ്പോഴെപ്പോഴും ഉണ്ടല്ലോ.
തൽക്കാലം ടീത്തോൾ മാത്രം മതി.
ആ എന്നാ ചെല്ല്. ഓ
ഇതെന്താ ഈ ടീത്തൂള്?
ചായപ്പൊടി, നമ്മുടെ ചായപ്പൊടി.
പിന്നെ അടിച്ചു വാരാനും വെള്ളം കൊണ്ടുവരാനും ഒക്കെ ഒരു കൊച്ചു പെണ്ണുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു കൊച്ചു പെണ്ണായിരിക്കുമെന്ന്.
ഏ
ഇത് കൊച്ചൊന്നല്ല കേട്ടോ.
പാവം.